വസന്ത പഞ്ചമി വസന്ത ഋതുവിന്റെ ആദ്യ ദിവസമാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്. ഇത് മാഘമാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി ദിനത്തിലാണ്. ഭഗവാൻ കൃഷ്ണന് പലതരം തളിരിലകളും പൂക്കളും മുളച്ചു വരുന്ന പുല്ലുകളുടെ പുതിയ തളിരുകളും സമർപ്പിച്ചുകൊണ്ടാണ് വൃന്ദാവനത്തിലേക്കുള്ള വസന്ത ഋതുവിന്റെ വരവ് ആഘോഷിക്കുന്നത്. വൃന്ദാവൻ, മായാപൂർ, ജഗന്നാഥ് പുരി എന്നിവിടങ്ങളിൽ ഭഗവാന്റെ ശരീരത്തിൽ ചിത്രങ്ങളാൽ അലങ്കരിക്കുകയും മഞ്ഞ പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ദിനം വൃന്ദാവനത്തിൽ ഭഗവാനെ മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ മഞ്ഞയും പച്ചയും കലർന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളാൽ അലങ്കരിക്കുന്നു. ഭക്തർ ഈ ദിവസം ഭഗവാന് പൂക്കളും ഫലങ്ങളും സമൃദ്ധമായ ഭോജന വിഭവങ്ങളും സമർപ്പിക്കുന്നു. വസന്ത പഞ്ചമിയുടെ ഈ ശുഭദിനത്തിലാണ് സരസ്വതി ദേവി ബ്രഹ്മദേവന്റെ തപസ്സിൽ നിന്നും പ്രകടമായത്. അജ്ഞാനവും ആസക്തികളുമാകുന്ന അന്ധകാരത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും വിജ്ഞാനം ഉള്ളിൽ പ്രകാശിക്കുന്നതിനും അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായ ഭഗവത് ഭക്തി പ്രാപ്തമാകുന്നതിനും സരസ്വതി കടാക്ഷം ആവശ്യമാണ്. ആധ്യാത്മിക ജ്ഞാനം ആർജിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ ദിവസം ദേവിയെ ആരാധിക്കുന്ന വ്യക്തിയിൽ സരസ്വതി ദേവി ദേവിയുടെ പ്രത്യേക കൃപ നൽകുകയും ഭഗവാൻ കൃഷ്ണനിലേക്കുള്ള മാർഗം കാട്ടിത്തരികയും ചെയ്യുന്നു. എല്ലാവർക്കും വസന്ത പഞ്ചമി ആശംസകൾ. ഹരേ കൃഷ്ണ.